അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികൾക്ക് പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള മാസമാണ് വിശുദ്ധ റമദാൻ. സന്തോഷത്തോടെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും പ്രതിഫലം കരസ്ഥമാക്കാനുമുള്ള അസുലഭ അവസരമാണിത്. അള്ളാഹു അവന്റെ അടിമകൾക്ക് ധാരാളം പ്രതിഫലം നൽകുന്നതിനായി ചില അവസരങ്ങൾ സൃഷ്ടിച്ചു നൽകാറുണ്ട്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്തിലും ഔദാര്യത്തിലും പെട്ടതാണ് തന്റെ ദാസന്മാർക്ക് സൽക്കർമ്മങ്ങൾ കൂടുതൽ പ്രതിഫലം നൽകുന്നതിനു വേണ്ടി അവൻ പ്രത്യേക കാലവും സമയവും നിർണയിച്ചു തന്നിരിക്കുന്നു എന്നുള്ളത്. അത്തരത്തിലുള്ള പ്രത്യേക കാലങ്ങളിൽ പെട്ടതാണ് വിശുദ്ധ റമദാൻ. കഴിവിന്റെ പരമാവധി ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.